കേരളത്തിലെ ഏറ്റവും വലിയ ട്രാഫിക് ജംഗ്ഷൻ എന്ന പേരുള്ള വൈറ്റില ജംഗ്ഷനിലെ മേൽപ്പാലത്തിൽ നിന്നുള്ളൊരു ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. ഈ ചുവന്ന ആരോ കാണുന്ന ഭാഗം ആലപ്പുഴ നിന്ന് ഇവിടെ എത്തുന്ന സിഗ്നൽ കാത്തു കിടക്കുന്ന കുറേ വാഹനങ്ങളുടെ നിരയാണ്. ഇതിൽ കുറച്ച് വാഹനങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞു പോകും. എറണാകുളം നഗരത്തിലേക്ക് പോകുന്ന കടവന്ത്ര, ഇളംകുളം ഭാഗത്തുകൂടി എറണാകുളത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് പേര് റോഡ് മുറിച്ച് കടക്കാൻ കാത്തു നിൽപ്പുണ്ട്. പക്ഷേ കടവന്ത്ര ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവർക്കിപ്പോൾ എളുപ്പത്തിൽ കടക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഒരു ചെറിയ ബ്രേക്ക് കിട്ടിയപ്പോൾ അവരതിനിടയിലൂടെ ഒരു വിധത്തിലങ്ങ് കടന്നുപോയി. ഈ റോഡൊന്ന് ശ്രദ്ധിക്കാം. കടവന്ത്ര നിന്ന് വന്നിരിക്കുന്ന വാഹനങ്ങളാണ് സിഗ്നൽ കടക്കാൻ നിൽക്കുകയാണ്. ഈ ചുവന്ന ആരോ പോയിന്റ് ചെയ്യുന്ന ആ ചെറിയ ഒരു
ഈ ചുവന്ന ഷീറ്റിട്ട ആ ഭാഗമാണ് police watch tower. Watch tower എന്ന് പോലീസ് തന്നെ ഉപയോഗിക്കുന്ന ഭാഷയാണ്. ശരിക്കും അവിടെ വാച്ചിങ് മാത്രമേ നടക്കുമോ നടക്കുന്നുള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഇവിടെ ട്രാഫിക് നിയന്ത്രിക്കാൻ അങ്ങനെ പോലീസൊന്നുമില്ല. ആ സിഗ്നൽ സംവിധാനം ലൈറ്റ് തെളിക്കുന്നതല്ലാതെ, ആ ലൈറ്റ് തന്നെ കൃത്യമായ ക്രമത്തിലല്ലാത്തത് കൊണ്ടാണ്, ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനവും ഇല്ലാത്തത് കൊണ്ടാണ്
ഇവിടെ വൻതോതിൽ ട്രാഫിക് കുരുക്കുണ്ടാകുന്നത്, ഗതാഗത കുരുക്ക്. കടവന്ത്ര എം ജി റോഡ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന എസ് എ റോഡിൻ്റെ തുടക്കമാണ് ഈ ഭാഗം. ഇവിടുത്തെ ഈ ചുവന്ന വളയത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന അത്രയും ഭാഗം വാസ്തവത്തിൽ എസ് എ റോഡിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഭാഗമാണ്. ഇതൊന്ന് എടുത്തു മാറ്റിയാൽ, ഈ ചുവന്ന രണ്ട് വരകളുടെ ഭാഗം എടുത്തു മാറ്റിയാൽ ഇവിടെ ഒരു മൂന്ന് മീറ്റർ വീതി കൂടുതൽ കിട്ടും. അപ്പോൾ ഇവിടുന്ന് കടവന്ത്ര ഭാഗത്തു നിന്ന് തൃപ്പൂണിത്തുറയിലേക്ക് കടന്നു പോകേണ്ട, ആലപ്പുഴയിലേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് അവിടെ കുറേ കൂടി സ്ഥലം കിട്ടും. വളരെ വേഗം ട്രാഫിക് നീങ്ങിപ്പോകും. ഇതാ നോക്കൂ. എന്നാൽ ഇതേ സമയം നേരെ എതിർ ഭാഗത്തു നിന്ന്, അതായത് തൃപ്പൂണിത്തുറ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് റെഡ് സിഗ്നൽ കിട്ടിയാലും മിക്കപ്പോഴും കുറേ വാഹനങ്ങൾ, പത്ത് പതിനഞ്ച് വാഹനങ്ങളെങ്കിലും ആ റെഡ് സിഗ്നൽ മൈൻഡ് ചെയ്യാതെ, വകവെക്കാതെ കടന്നു പോകും. അത് ഇവിടെ ഈ ഭാഗത്ത് സന്ധിച്ച് ഒരു കുരുക്കുണ്ടാവുകയാണ് പതിവ്. എസ് എ റോഡിലൂടെ ഇങ്ങനെ വരുന്ന വാഹനങ്ങൾ ഈ സിഗ്നൽ ഭാഗം, ഇത് മേൽപ്പാലത്തിന് കീഴെ മറ്റേ സൈഡിലെത്തുമ്പോഴേക്കും ഏതാണ്ട് നൂറ് മീറ്റർ ദൂരമുണ്ട്. ഇതിലേ കൂടെ പോയി തൃപ്പൂണിത്തുറയിലേക്കുള്ള വാഹനങ്ങൾ നേരെയും ആലപ്പുഴയിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ചുവന്ന ആരോ കാണുന്ന ഭാഗത്ത് തൊണ്ണൂറ് ഡിഗ്രി വലത്തേക്ക് തിരിഞ്ഞു പോകുന്നു.
തൃപ്പൂണിത്തുറ ഭാഗത്തു നിന്നുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ ഈ നീങ്ങുന്നത്. എറണാകുളം നഗരത്തിലേക്കോ അതോ ഈ സിഗ്നലിൽ വെച്ച് വലതേക്ക് തിരിഞ്ഞ് ഇടപ്പള്ളി ഭാഗത്തേക്കോ പോകുന്ന വാഹനങ്ങളായിരിക്കും ഇവയൊക്കെ. ഇവിടെ ഒരു വലിയ മരം കാണാം. ആ മരത്തിൻ്റെ ചുവട്ടിലാണ് തൃപ്പൂണിത്തുറ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾക്കുള്ള ഒരു സ്റ്റോപ്പ്. പക്ഷേ അവിടെ എപ്പോഴും ഇതുപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് അധികം സ്ഥലമില്ല. ഇവിടെ ഈ പോകുന്ന പിങ്ക് നിറത്തിലുള്ള ബസ് ഇടത്തേക്ക് തിരിഞ്ഞ് പോകുന്നത് വൈറ്റില ഹബ്ബിലേക്ക് പോവുകയാണ്. ആ വഴിയാണ് ഏരൂർ കണിയാമ്പുഴ ഭാഗത്തേക്കും ബസ്സുകൾ പോകുന്നത്. ഈ ബൈക്കിൽ നിൽക്കുന്നവർ കടവന്ത്രയിലേക്ക് പോകാൻ കാത്തു നിൽക്കുകയാണ്. ഇവിടേക്കുള്ള സിഗ്നലിൻ്റെ ഒരു കുഴപ്പം, എത്ര നേരം കഴിഞ്ഞായിരിക്കും പച്ച കിട്ടുക എന്ന ഒരു ദിശയിലുമുള്ള അറിയിപ്പിലില്ല. എപ്പോഴെങ്കിലുമൊക്കെ തെളിയും, അത്ര മാത്രമേ ഉള്ളൂ ഇവിടുത്തെ സിഗ്നൽ സംവിധാനം. നാൽപ്പത് സെക്കൻഡ്, അൻപത് സെക്കൻഡ്, ഒരു മിനിറ്റ് ഇങ്ങനെയൊന്നും ഇവിടെ സിഗ്നലിൽ കാണിക്കാറില്ല. അതിന് പകരം ഇങ്ങനെ പച്ച കിട്ടാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കും. എപ്പോഴെങ്കിലും കിട്ടും. ചിലപ്പോൾ നാല് അഞ്ച് ആറോ മിനിറ്റ് വരെ ഇവിടുത്തെ സിഗ്നലുകളിൽ ഒരു നിരയിൽ തന്നെ കാത്തു നിൽക്കേണ്ടി വരും. അത് ഈ പോലീസ് കൺട്രോളിങ്ങിൻ്റെ ഒരു പ്രശ്നമാണ്. ഇത് മറ്റൊരു വിഷയമാണ്. ഇടപ്പള്ളി ഭാഗത്തു നിന്ന് വരുന്ന നാഷണൽ ഹൈവേയിൽ നിന്ന് വൈറ്റില ജംഗ്ഷനിലെത്തിയിട്ട് ആലപ്പുഴ ഭാഗത്തേക്ക് പോകാൻ പ്രവേശനമില്ല. അവിടെ നോ എൻട്രിയാണ്. പകരം ഇടത്തോട്ട് തിരിഞ്ഞ് തൃപ്പൂണിത്തുറ റൂട്ടിൽ കുറച്ചുകൂടെ ചെറിയ വഴിയെ കൂടെ പോയി കുറേ ദൂരം ചെന്ന് വലത്തോട്ടുള്ള ഒരു ചെറിയ ഇടവഴിയിൽ കൂടി തിരിഞ്ഞ് ഹൈവേയിൽ കയറി വേണം ആലപ്പുഴ ഭാഗത്തേക്കുള്ള വണ്ടികൾക്ക് പോകാൻ.
അങ്ങനെ തിരിഞ്ഞു പോകുന്ന വാഹനങ്ങൾ, ലോ ഫ്ലോർ ബസ്സുകൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ സകല വാഹനങ്ങളും തൃപ്പൂണിത്തുറ റോഡിലൂടെ അര കിലോമീറ്റർ പോയി വലത്തേക്കുള്ള ചെറിയൊരു ഇടവഴിയിലൂടെ തിരിഞ്ഞ് തൈക്കുടം ഭാഗത്ത് പ്രവേശിച്ചിട്ട് വേണം ആലപ്പുഴ ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ. അതൊരു വലിയ അസൗകര്യമാണ്. ട്രാഫിക് കുരുക്ക് കൂടുതലുണ്ടാക്കുകയും ചെയ്യും. ആലപ്പുഴ ഭാഗത്തു നിന്ന് വൈറ്റിലയിലേക്ക് എത്തുന്ന വാഹനങ്ങൾക്ക്, ബസ്സുകൾക്ക് നിർത്താനുള്ള സ്റ്റോപ്പാണ് ഈ കാണുന്നത്. വൈറ്റില ജംഗ്ഷനിലെ സിഗ്നലിന് ഏതാണ്ട് നൂറ് മീറ്റർ മുൻപ് ഉള്ള ഈ സ്റ്റോപ്പിലേക്ക് ബസ്സുകൾ വന്ന് തിങ്ങി നിൽക്കുന്നത് റോഡിൽ തന്നെയാണ്. ഒരു ബസ് ബേ ഒന്നും ഇവിടെ ഇല്ല.
ബസ് സ്റ്റോപ്പ് നിർത്തേണ്ട ബസ് നിൽക്കുന്ന ഈ നീല ബസ് ഏതാണ്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇരുപതടി മാറി റോഡിൻ്റെ നടുവിലാണ്. അതിനെ മറികടന്നാണ് ഈ പച്ച ബസ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഇപ്പം നീല ബസ്സിന് പോകാൻ സൗകര്യവുമില്ല, സ്ഥലമില്ല. ഇതിന് പുറകിലുള്ള എല്ലാ ബസ്സുകളും ഇങ്ങനെ തന്നെയാണ്. ഓരോ ബസ്സും വരുമ്പോൾ മുന്നിലുള്ള ബസ്സിൻ്റെ മുന്നിൽ കയറ്റി നിർത്തും. ഇപ്പോഴിതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ സമയം വാഹനങ്ങൾ കുറച്ച് അവിടെ കുടുങ്ങിക്കിടക്കുന്നു. തൃപ്പൂണിത്തുറ ഭാഗത്തു നിന്ന് വന്ന വാഹനങ്ങളാണ് ആ ഇടത് ഭാഗത്തേക്ക് പോയത്. സിഗ്നൽ ലംഘിച്ച് കടന്നു വന്ന ഒരു പറ്റം വാഹനങ്ങൾ. ഇത് കടവന്ത്ര ഭാഗത്തു നിന്ന് തൃപ്പൂണിത്തുറയിലേക്ക് പോകുന്ന വാഹനങ്ങളും രണ്ടും ഒരേ ദിശയിൽ അങ്ങോട്ട് ഒരേ സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എളുപ്പത്തിൽ നീങ്ങാൻ കഴിയാതെ നിൽക്കുന്നു. ഇത് സിഗ്നൽ നിയന്ത്രണത്തിൻ്റെ ഒരു പാളിച്ചയാണ്. ഇങ്ങനെ പോകുന്ന വാഹനങ്ങൾ ഇതാ അവിടെ കുറേ വാഹനങ്ങൾ ഈ ഭാഗത്ത് വലത്തേക്ക് തിരിഞ്ഞ് ആലപ്പുഴ ഭാഗത്തേക്ക് പോകാം. നേരെ പോകുന്നത് തൃപ്പൂണിത്തുറ ഭാഗത്തേക്കും. ഇവിടെ തൊണ്ണൂറ് ഡിഗ്രി തിരിഞ്ഞ് വേണം ഈ ആലപ്പുഴ ഭാഗത്തേക്ക് പോകാൻ. വാസ്തവത്തിൽ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഈ രണ്ട് പില്ലറുകൾക്കിടയിലുള്ള വിസ്തൃതമായ ഭാഗം, ഈ ഭാഗം തുറന്നു കൊടുത്താൽ വാഹനങ്ങൾ ആലപ്പുഴ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കടന്നു പോകാൻ പറ്റും. നല്ല വിസ്തൃതി കിട്ടും. അവിടെ ഗതാഗത കുരുക്കുണ്ടാകുന്ന പ്രശ്നമേ ഇല്ല. ഇതാ നോക്കൂ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വാഹനങ്ങൾ. വാസ്തവത്തിൽ ഇതെല്ലാം ഒരു ഭാഗത്തേക്ക് പച്ച കിട്ടിയപ്പോഴും ചുവന്ന് കിട്ടിയ ചുവപ്പ് സിഗ്നൽ കിട്ടിയ വാഹനങ്ങൾ പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത്തരം സിഗ്നൽ ജമ്പേഴ്സിനെ പിടികൂടി പിഴ ഈടാക്കിയാൽ കേരളത്തിൻ്റെ കടം പോലും തീരും. അത്ര ഗുരുതരമാണ്. ഇവർ ട്രാഫിക് നിയമം ലംഘിക്കുന്നത്, റെഡ് സിഗ്നൽ വീണ് കഴിഞ്ഞും വണ്ടി ഓടിക്കുന്നത് വാസ്തവത്തിൽ ജീവന് ഭീഷണി ഉയർത്തുകയാണ്. ഈ ദേശീയപാതയുടെ വികസന സമയത്ത് സമാന്തരമായി ഉണ്ടാക്കിയ സർവീസ് റോഡിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. സർവീസ് റോഡ് അന്ന് തൽക്കാലത്തേന് നിർമ്മിച്ചപ്പോൾ എങ്ങനെയായിരുന്നു അതേ പരിതാപകരമായ അവസ്ഥയിലാണ് ഇപ്പോഴും. കുണ്ടും കുഴിയും ചാട്ടവും ഒക്കെ ആയിട്ട് തിരപ്പുറത്ത് തോണികൾ ആടിയുലഞ്ഞ് ചാഞ്ചാടി പോകുന്നത് പോലെയാണ് ഇത്തരം പ്രദേശങ്ങളിൽ രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം വാഹനങ്ങൾ പോകുന്നത്. വാഹനങ്ങൾക്ക് കേടുപാട്, മനുഷ്യരുടെ ആരോഗ്യനിലയ്ക്കും ദോഷമാണ് ഈ ചാട്ടം. ഇത്ര വർഷങ്ങളായിട്ടും ഇതൊന്ന് നേരെയാക്കാൻ, നിരപ്പാക്കാൻ വേണ്ടപ്പെട്ടവർ ശ്രദ്ധിച്ചിട്ടില്ല എന്നത് സങ്കടകരമാണ്. ദേശീയപാതയുടെ അടിപ്പാതയാണിത്. അത് ദേശീയപാത പോലെ തന്നെ കിടക്കേണ്ടതാണ്. തൽക്കാലത്തേക്ക് നിർമ്മിച്ചതെല്ലാം ഇപ്പോഴും ഇത്ര വർഷങ്ങൾക്ക് ശേഷവും നിലനിർത്തിയിരിക്കുകയാണ്. ഇത് കുണ്ടന്നൂർ പാലത്തിൻ്റെ ഭാഗത്തെ അവസ്ഥയാണ്.
പനങ്ങാട് ഭാഗത്തൂടെ പോയി അരൂർ ചേർത്തല റൂട്ടിലേക്കുള്ള ദേശീയപാതയുടെ ഭാഗമാണിത്. ഇതിന് ഇവിടുന്ന് ഒരു കിലോമീറ്റർ കൂടി അപ്പുറത്ത്, ഒന്നോ രണ്ട് കിലോമീറ്റർ കൂടി അപ്പുറത്താണ് കുമ്പളം ടോൾ പ്ലാസ. വർഷങ്ങളായി ടോൾ പിരിക്കുന്നുണ്ടെങ്കിലും റോഡിൻ്റെ മെയിൻ്റനൻസ് ആരും വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പല ഭാഗത്തും രണ്ട് ലൈൻ, രണ്ട് വരിയായി പോകുന്ന വാഹനങ്ങൾക്ക് പിന്നെ മൂന്ന് വരിയിലേക്ക് തിരിയുന്ന ഭാഗം, മൂന്ന് വരി ഉണ്ടെങ്കിൽ മൂന്ന് വരിയും കുറേ ദൂരമെങ്കിലും കിട്ടേണ്ടതാണ്. മൂന്ന് വരിയിലൂടെ വന്നിട്ട് രണ്ട് വരിയാകുന്ന ഭാഗവും ഇവിടെയുണ്ട്. റോഡിൻ്റെ വശങ്ങളിലേക്ക് ഈ ഭാഗത്ത് ഇടത്തേക്ക് കുറച്ചുകൂടി വീതി കൂട്ടിയെടുക്കാൻ സ്ഥലമുണ്ട്.